നമസ്കാരം. 7 വർഷം തറയിൽ ഒതുങ്ങിയ സഹപാഠിയുടെ വീട് യാഥാർത്ഥ്യമാക്കി ഒരു പെൺപട. വളവന്നൂർ ബാഫഖി യത്തീംഖാന വനിതാ കോളേജ് വിദ്യാർത്ഥിനികളാണ് സഹപാഠിയുടെ കുടുംബത്തിന്റെ സ്വപ്നം സഫലമാക്കിയിരിക്കുന്നത്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജ്. 10 ലക്ഷം രൂപ ചെലവിട്ട് തലക്കാട് കണ്ണംകുളത്താണ് NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചത്. 2024 ഏപ്രിലാണ് വീട് നിർമ്മാണത്തിന് തുടക്കമിട്ടത്.
ഞങ്ങൾ ബാഫക്കി വുമൻസ് കോളേജിലെ വിദ്യാർത്ഥിനികളാണ്. ഇന്നിപ്പോൾ ഞങ്ങളൊരു NSSന്റെ കീഴിൽ ഒരു ഭവന നിർമ്മാണ പദ്ധതി പൂർത്തിയാക്കിക്കൊണ്ടാണ്, ഒരു സക്സസ് ആയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈ ഒരു ഇതിലോട്ട് എത്തിയ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ഇത് സക്സസ് ആവോ ഇല്ലേ എന്നുള്ള ഒരു നിലപാടിലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഭയങ്കരമായിട്ട് അഭിമാനം കൊള്ളുന്ന രൂപത്തിലായിട്ട് നമുക്ക് വീട് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനൊരു സ്വപ്ന ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളെ കൂടെയുള്ള ഒരു വിദ്യാർത്ഥിനിക്ക് ആണ് ഞങ്ങൾ ഈ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
രണ്ട് കിടപ്പുമുറികളും ഹാളും കിച്ചണും സ്റ്റോർ മുറിയും സിറ്റ് ഔട്ടും അടങ്ങുന്നതാണ് വീട്. അവസാനവട്ട മിനുക്കുപണികൾ വരെ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. തിങ്കളാഴ്ച വീട്ടിലെത്തി NSS വോളണ്ടിയർമാർ ശുചീകരണം നടത്തി.
Kalpakanchery Bafakhi Yatheemkhana Arts and Science College for Women, അതിലെ NSSന്റെ വളണ്ടിയേഴ്സാണ് എന്നോടൊപ്പം ഉള്ളത്. പ്രോഗ്രാം ഓഫീസറും സ്റ്റാഫ് അഡ്വൈസർ, വൈസ് പ്രിൻസിപ്പൽ എല്ലാം ഉണ്ട്. ഞങ്ങൾ ഈ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള യൂണിവേഴ്സിറ്റി NSS അഭയം പദ്ധതിക്കനുസരിച്ച് ഓരോ കോളേജും പരമാവധി വീടുകൾ വളരെ അർഹരായവർക്ക് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളൊരു പ്ലാൻ നേരത്തെ തന്നെ വെച്ചിരുന്നു. അതിന്റെ ഭാഗമായി 6 വർഷം മുമ്പ് കോളേജിന്റെ അടുത്തുള്ള വളരെ നിർധനായിട്ടുള്ള ഒരാൾക്ക് ഞങ്ങൾ വീട് വെച്ചു കൊടുത്തു. പിന്നെ ഈ വർഷം, കഴിഞ്ഞ വർഷം വീണ്ടും നമ്മളൊരു വീടിന്റെ പദ്ധതി ആസൂത്രണം ചെയ്യാമെന്ന് പ്രോഗ്രാം ഓഫീസറും NSS വോളണ്ടിയേഴ്സും പറഞ്ഞപ്പോൾ ഞങ്ങളതൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുക്കുകയായിരുന്നു. കാരണം ഞങ്ങളുടെ മുമ്പിൽ വിമൻസ് കോളേജാണ്. മിക്സഡ് കോളേജാണെങ്കിൽ ആൺകുട്ടികൾ അധ്വാനിച്ചിട്ട് തന്നെ കുറേ പൈസ ഉണ്ടാക്കും. ഞങ്ങളുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഇവരെങ്ങനെ ഇത്ര വലിയൊരു സംഖ്യ സ്വരൂപിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ അഭിമാനമാണ് ഞങ്ങളുടെ കുട്ടികൾ. അവർ വളരെ വിദഗ്ധരായിട്ട് തന്നെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് അവർ റെസീറ്റ് വെച്ചിട്ടും അവരുടെ കുടുംബങ്ങളിൽ നിന്നും ഗൾഫിലൊക്കെ ഉള്ള അവരുടെ സുഹൃത്തുക്കൾ വഴി, കുടുംബക്കാർ വഴിയൊക്കെ തന്നെ നല്ലൊരു എമൗണ്ട് ഞങ്ങൾ പറയുന്ന ഈ സമയത്ത് തന്നെ സ്വരൂപിച്ചു കഴിഞ്ഞു, 10 ലക്ഷം രൂപ. അപ്പോൾ അതിന്റെ എഞ്ചിനീയർ കോൺട്രാക്ടർ ആദ്യം 10 ലക്ഷമാണ് പറഞ്ഞിരുന്നത്. അത് കൃത്യമായിട്ട് തന്നെ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞതോട് കൂടി പിന്നെ ഓരോ ഘട്ടത്തിലും അതിന്റെ മോണിറ്ററിങ് പ്രോഗ്രാം ഓഫീസറും മറ്റ് അധ്യാപകരും കുട്ടികളൊക്കെ തന്നെ നിർവഹിച്ചു. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ മറ്റൊരു കോളേജിനും സാധിക്കാത്ത വിധത്തിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ അവർ ആ പെൺ മിടുക്ക് തന്നെ കാണിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ NSS കുട്ടികൾ ഈ പണി അല്ലെങ്കിൽ ഈ വീടിൻ്റെ പണി നിർമ്മാണം പൂർത്തീകരിച്ചെന്നുള്ളതിൽ ഒരു പ്രിൻസിപ്പൽ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇവരുടെ ഈ പ്രവൃത്തികൾ ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ കുട്ടിയെ കണ്ടെത്തിയത് ആദ്യത്തിൽ ഇതേമാതിരി പാവപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു നിർദ്ദേശം വന്നപ്പോൾ ഞങ്ങൾ ടീച്ചേഴ്സ് കൂടിയിരുന്നു കൊണ്ട് അത് നമ്മുടെ കോളേജിൽ തന്നെ പഠിക്കുന്ന വളരെ പാവപ്പെട്ട ഒരു കുട്ടിയെ കണ്ടെത്തി ആ കുട്ടിക്കാവട്ടെ കൂട്ടുകാരിക്കൊരു വീട് എന്നുള്ള രൂപത്തിൽ ഇപ്പം നമ്മൾ സ്കൂളുകളിലൊക്കെ തന്നെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ കൂട്ടുകാരിക്കൊരു വീട് എന്നുള്ള സങ്കല്പത്തിൽ ഈ അധ്യാപകർ രഹസ്യമായിട്ട് തന്നെ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. കുട്ടിയുടെ പേരൊന്നും തന്നെ ഡിസ്ക്ലോസ് ചെയ്തിരുന്നില്ല. അങ്ങനെ കുട്ടിയെ കണ്ടെത്തി ആദ്യം ഒരു ലിസ്റ്റ് ഉണ്ടാക്കി പാവപ്പെട്ട കുട്ടികളുടെ, അതിൽ നിന്ന് ഏറ്റവും ഡിസർവിങ് ആയിട്ടുള്ള കുട്ടിയെ കണ്ടെത്തുകയും ആരും അറിഞ്ഞിട്ടില്ല കുട്ടി ആരാണെന്നുള്ളത്, ആ കുട്ടിയുടെ സ്വകാര്യത തികച്ചും ഈ മറച്ചു വെച്ചുകൊണ്ട് തന്നെ ഈ വീട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. നാളെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിൻ്റെ താക്കോൽദാനം കൈമാറുകയാണ്. അത് ഈ യത്തീംഖാന സ്ഥാപനങ്ങൾക്ക് തറക്കല്ലിട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ മകൻ അത്താവുള്ള അഹ്സനി ഉസ്താദാണ് ഞങ്ങളുടെ മാനേജർ. അവരുടെ കൈകൾ കൊണ്ടാണ് ഈ താക്കോൽദാനം നിർവഹിക്കുന്നത്. ഓക്കെ.
കോളേജിലെ NSS unit സമ്മാനിക്കുന്ന രണ്ടാമത്തെ വീടാണിത്. വീട് പൂർത്തീകരണത്തിന് 10 ലക്ഷം രൂപയാണ് കരാറുകാരൻ ആവശ്യപ്പെട്ടിരുന്നത്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജിന് ഇത്രയും വലിയ തുക വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ പണം പ്രതീക്ഷിച്ച സമയത്തിനകം തന്നെ സ്വരൂപിച്ച് നൽകി വിദ്യാർത്ഥിനികൾ താരങ്ങളായി.
യൂണിവേഴ്സിറ്റിയുടെ പദ്ധതിയാണ്, NSSൻ്റെ കീഴിലുള്ള പദ്ധതിയാണ് അഭയം എന്ന് പറയുന്നത്. നമ്മുടെ കോളേജിൽ രണ്ടാമത്തെ അഭയം ഭവന പദ്ധതിയാണ് ഇവിടെ പൂർത്തിയാവുന്നത്. 6 വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള ഒരു രോഗിയായ ഒരു വ്യക്തിക്ക് നമ്മൾ NSSൻ്റെ കീഴിലൊരു വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. വീണ്ടും ഒരു വീടെന്ന സ്വപ്നം നമ്മൾ മുന്നോട്ട് വെച്ചപ്പോൾ കോളേജിലെ തന്നെ അർഹതപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് നിർമ്മിച്ച് നൽകാമെന്നുള്ള NSSൻ്റെയും മറ്റ് അധ്യാപകരുടെയൊക്കെ അന്വേഷണത്തിലാണ് നമുക്ക് ഏറ്റവും അർഹതപ്പെട്ട ഒരു കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞതും ഒരു വീട് നിർമ്മിച്ച് നൽകുന്ന ആലോചനയിലേക്ക് എത്തിപ്പെട്ടതും. അപ്പോൾ ഏകദേശം ഒരു വർഷം മുമ്പാണ് നമ്മളിത് ആലോചന തുടങ്ങിയത്. 6 മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ വീടിൻ്റെ വർക്ക് ആരംഭിച്ചു. ഇപ്പോൾ ഇന്നിവിടെ അത് പൂർത്തിയായിരിക്കുകയാണ്. നാളെ സെപ്റ്റംബർ 24 NSS ദിനത്തിൽ നമ്മൾ കോളേജിൽ വെച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി NSS കോർഡിനേറ്ററും ബാഫഖി യത്തീംഖാനയുടെ മാനേജറും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ വെച്ച് നമ്മളതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്. ഏതാണ്ട് 10 ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു പ്രൊജക്റ്റാണ് നമ്മളിവിടെ പൂർത്തിയാക്കുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു സ്വപ്ന ഭവനം പൂർത്തിയാക്കാൻ സാധിച്ചതിൽ.
ഈ വീട് നമ്മൾ തുടങ്ങിയത് ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനം മുതൽ തുടങ്ങിയിട്ടുണ്ടോ, അതോ ഏതെങ്കിലും സ്റ്റെപ്പ് വെച്ച് ഏറ്റെടുത്തതാണോ?
അല്ല, അത് ഇവർ ഏതാണ്ട് 7 വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഒരു സാമ്പത്തിക അവസ്ഥ വെച്ച് ഇവർക്ക് പിന്നീടത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സമയത്താണ് നമ്മളതിൻ്റെ ബാക്കി വർക്ക് എന്നുള്ള രീതിയിൽ ഇത് ഏറ്റെടുത്തത്.
ഇതിൻ്റെ ഫണ്ട് സമാഹരണം എങ്ങനെയായിരുന്നു?
ഫണ്ട് സമാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NSS ആണ് നേതൃത്വം കൊടുത്തത്. എന്നാൽ കോളേജിലെ മുഴുവൻ അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ അവരവരുടെ കുടുംബങ്ങളിൽ നിന്നും ഫ്രണ്ട് സർക്കിളിൽ നിന്നൊക്കെ ഒരുമിച്ച് കളക്ട് ചെയ്തിട്ടാണ് ഈ ഒരു എമൗണ്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ നിർമ്മാണ വേളയിൽ NSS വോളണ്ടിയർമാരുടെ ഏതെങ്കിലും സന്നദ്ധ സേവനം ഉപയോഗിച്ചിട്ടുണ്ടോ?
അതെ, അവർ ഒന്ന് ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ വീട് പണിയുടെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ NSSലെ വ്യത്യസ്ത ടീമുകളായി കുട്ടികൾ മുഴുവനായിട്ടും വരാതെ ഓരോരോ ഘട്ടങ്ങളിൽ ഓരോ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഞങ്ങൾ NSSൻ്റെ ഭാഗമായിട്ടുള്ള NSSൻ്റെ വളണ്ടിയേഴ്സാണ്. ബാഫക്കി യത്തീംഖാന വുമൻസ് കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്ന ഭവന പദ്ധതിയാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാവരുടെയും, ഞങ്ങൾ സ്റ്റുഡൻസിന് മാത്രമല്ല രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണത്തോടെയാണ് ഞങ്ങൾക്ക് ഇതൊരു സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ NSSൻ്റെ വളണ്ടിയർ ആയതിൽ ഭയങ്കര അഭിമാനിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ 6 മാസത്തെ ഒരു ടൈം പീരീഡിലാണ് ഞങ്ങൾ ഈ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. എഞ്ചിനീയർ പറഞ്ഞ ആ ഒരു എമൗണ്ട് എത്താൻ വേണ്ടി ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അറ്റ് ലാസ്റ്റ് ഞങ്ങളുടെ വീട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പദ്ധതി സംബന്ധിച്ച ആശയം ഉയർന്നപ്പോൾ കോളേജിലെ തന്നെ അർഹയായ വിദ്യാർത്ഥിയെ കണ്ടെത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ പ്രൊഫസർ K Abdul Samad പറഞ്ഞു. സഹപാഠിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായതിന്റെ ആഹ്ലാദത്തിലാണിപ്പോൾ ഈ വിദ്യാർത്ഥിനികൾ. 6 വർഷം മുമ്പ് അർബുദ രോഗിയുടെ കുടുംബത്തിനാണ് കോളേജിലെ NSS unit ആദ്യമായി വീട് നിർമ്മിച്ച് നൽകിയതെന്ന് college NSS coordinator T Hashim Afsal പറഞ്ഞു. വിദ്യാർത്ഥിനിയുടെ കുടുംബം വീടിനായി തറയിട്ടെങ്കിലും തുടർ പ്രവർത്തികൾ നിലച്ചു കിടക്കുകയായിരുന്നു. ലൈഫ് പദ്ധതിയിലും സഹായം ലഭിക്കാതിരുന്നത് തിരിച്ചടിയായി മാറി. വീട് എങ്ങനെ പൂർത്തിയാക്കുമെന്ന ആശങ്കയിൽ കഴിയുന്നതിനിടയിലാണ് സഹപാഠികളുടെ കൈത്താങ്ങ് കുടുംബത്തെ തേടിയെത്തിയത്.